Hi hello everyone, welcome back to Nezfa vlogs. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലുള്ളത് നല്ല സുന്ദരമായ കമ്മലുകളുടെ കളക്ഷനാണ് കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ എത്ര സുന്ദരമായിട്ടുള്ള കമ്മലിൻ്റെ ആ ഒരു വ്യൂസാണ് നിങ്ങൾ ഈ കാണുന്നതെന്നുള്ളത്. നല്ല കിടിലം കിടിലം കമ്മൽ സെറ്റുകളാണ് കേട്ടോ ഈ ഒരു ഷോപ്പിലുള്ളത്. അപ്പം ഈ ഒരു ഷോപ്പെന്ന് പറയുന്നത് എവിടെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. സോ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please please subscribe my channel, maximum share ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കണം എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ ഒരു ഷോപ്പിലെ നല്ല സുന്ദരമായ കമ്മലുകളുടെ collections ഒക്കെ ഒന്ന് കാണാം കേട്ടോ. ഓക്കെ, ഈ ഒരു കമ്മലിൻ്റെ ഷോപ്പുള്ളത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൻ്റെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു റോഡിൽ തന്നെയാണ് കേട്ടോ ദാ ഈ ഒരു ഷോപ്പ് ഉള്ളത്. കണ്ടില്ലേ, ആ ഒരു റോഡിൻ്റെ വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ആ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിനൊക്കെ തന്നെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെയാണ് ദാ ഈ ഒരു ഷോപ്പുള്ളത്. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ചെറിയൊരു കടയാണ് കേട്ടോ, പ്രത്യേകിച്ച് പേരോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇവിടെ ഉള്ളത് നല്ല കിടിലൻ കമ്മലിൻ്റെ സെക്ഷൻസ് ആണ് കേട്ടോ. ദാ ഈ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ദാ ഈ ഒരു കമ്മലിൻ്റെ ദാ ഈ ഒരു ഷോപ്പുള്ളത്. അപ്പം നല്ല നല്ല സ്റ്റഡ്സ് ആണെന്നുണ്ടെങ്കിലും ജിമിക്കാസ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ നല്ല collections ആയിരുന്നു. നിറയെ തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഷോപ്പിൽ. ഒരുപാട് പേര് വന്നിട്ട് കോളേജ് സ്റ്റുഡൻസ് ഒക്കെ വന്നിട്ട് നിറയെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കമ്മലുകളുടെ ആ ഒരു എന്താണ് collections ഒക്കെ തന്നെ നല്ല വെറൈറ്റി ടൈപ്പുകളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നേ. ഇതൊക്കെ നമ്മുടെ അവിടെയും കിട്ടുന്നത് തന്നെയാണ്. പക്ഷെ കുറേ ടൈപ്പ് കമ്മലുകൾ വെറൈറ്റി ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, ഇതൊക്കെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കമ്മൽസ് ആയിരുന്നു കേട്ടോ. അധികം ഭാരമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇതിനൊക്കെ വില ചോദിച്ചപ്പോൾ പറഞ്ഞത് ദാ ഈ വലിയ കമ്മലിനൊക്കെ തന്നെ 100 രൂപയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ അതിൻ്റെ റേറ്റ് തിരക്കിയിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു 100 റുപ്പീസ് ആണ് എന്നുള്ളത്. കൊള്ളാം അല്ലേ, 100 റുപ്പീസിന് വർത്തായിട്ടുള്ള ഐറ്റം തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം സ്റ്റഡ്, ഞാനൊരു സ്റ്റഡ് ഇവിടുന്ന് വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതിന് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത് 40 റുപ്പീസ് ആയിരുന്നു കേട്ടോ. കൊള്ളായിരുന്നു, നല്ലൊരു സ്റ്റഡായിരുന്നു അത്. അപ്പം നമ്മുടെ ഫുട്പാത്തിൽ നിന്ന് നമ്മളൊരു കമ്മലിൻ്റെ ഇത് വാങ്ങിച്ചാൽ നമുക്ക് 40 റുപ്പീസ് തന്നെ ആണ്. അപ്പോൾ അതേ റേറ്റ് തന്നെയായിരുന്നു ഈ ഒരു ഷോപ്പിലും ഉണ്ടായിരുന്നത് കേട്ടോ. ഓക്കെ, ഞാൻ സ്റ്റഡും വാങ്ങിച്ചിരുന്നു, പിന്നെ വേറൊരു കമ്മലും ഞാൻ വാങ്ങിച്ചിരുന്നു കേട്ടോ. കാരണം എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ്. അപ്പം ജിമിക്കാടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല വെറൈറ്റി collections തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കൊള്ളായിരുന്നു, നല്ലതായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ collections തന്നെ. ഇതാ ഈ ജിമിക്ക എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിനെ കല്യാൺ സിൽക്സിലും കണ്ടിരുന്നു എന്ന്, ഇതേ ഒരു മോഡൽ കമ്മൽ നമ്മുടെ കൊല്ലം കല്യാൺ സിൽക്സിൽ. ഓക്കെ, പിന്നെ നിറയെ റിങ്സിൻ്റെ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള. എനിക്ക് പിന്നെ റിങ്സ് ഒന്നും ഇട്ടാൽ അത്ര ഭംഗിയില്ല, അതുകൊണ്ട് ഞാൻ അത് വാങ്ങിച്ചില്ല കേട്ടോ. ഞാൻ ഇട്ടിരുന്ന ചുരിദാറിന് യോജിക്കുന്ന ഒരു റെഡ് കളറും ഒരു കമ്മൽ ഞാൻ വാങ്ങിച്ചിരുന്നു. പിന്നെ ഒരു സ്റ്റഡും ഒക്കെ ആയിട്ടാണ് ഞാൻ വാങ്ങിച്ചിരുന്നത് കേട്ടോ. ഓക്കെ, ഇതൊക്കെയാണ് ഇവിടുത്തെ കളക്ഷൻസ്. ഞാൻ മോൾക്കായിട്ട് ഇവിടെ നിന്നൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. കാരണം ഞാൻ വിചാരിച്ചു മോള് ലീവിന് വരുന്ന സമയത്ത് അവളിവിടെ കൊണ്ടുവന്നിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കി വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും ഞാൻ അവൾക്ക് ഓരോന്നിങ്ങനെ വാങ്ങിച്ചു വെക്കാറാണ് പതിവ്. അപ്പം ഇവിടെയൊന്നും അവളങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ മോൾ ഇനി ലീവിന് വരുമ്പം ഇവിടെ കൊണ്ടുവന്നിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കി വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈ ഒരു റോഡ് വ്യൂ ഒന്നും അവൾ കണ്ടിട്ടേ ഇല്ല. സോ അപ്പോൾ അവരെ അതും കൂടി കാണിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ മോൾക്ക് ഒന്നും വാങ്ങിച്ചിട്ടില്ല ഇവിടെ നിന്ന്. പക്ഷെ മോൾക്ക് പറ്റിയ നല്ല കമ്മലുകളൊക്കെ ഞാൻ കണ്ടിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചു വേണ്ട, അവളെ കൊണ്ടുവന്നിട്ട് അവൾ തന്നെ സെലക്ട് ചെയ്ത് വാങ്ങിക്കട്ടെ. അത് അവളങ്ങനെ ചൂസ് ചെയ്തെടുക്കുന്നതും അതൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കി വെച്ച് നോക്കിയൊക്കെ കാണിക്കുമ്പോൾ അതൊരു രസമല്ലേ. ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ആ ഒരു സംഭവം നഷ്ടപ്പെട്ടു പോകും. സോ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി മോളുമായിട്ട് വരുമ്പോഴത്തേക്ക് വന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, നല്ല നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പല പല അതായത് നമ്മുടെ ചുരിദാറിനൊക്കെ യോജിക്കുന്ന പല ടൈപ്പ് കളേഴ്സുണ്ട്. നല്ല കമ്മലുകളുടെ കളക്ഷൻ. ഇതൊക്കെ തന്നെ റിങ്സിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. എൻ്റെ മോൾക്ക് റിങ്സ് നന്നായിട്ട് ചേരും. സോ അപ്പം അവൾക്ക് ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ നന്നായിരിക്കും. ഈ പല കളർ റിങ്സ് എൻ്റെ ആ ഇത് കൊടുത്തതിന് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. ഓക്കെ, എന്തായാലും മോള് വരട്ടെ. മോള് വരുമ്പോൾ ഒന്നും കൂടി വന്നിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കി തീർച്ചയായിട്ടും വാങ്ങിച്ചു കൊടുക്കണം. കോളേജിലൊക്കെ ഇടാമല്ലോ. അവർക്ക് ഇങ്ങനത്തെ സ്റ്റഡ്സൊക്കെ ആണ് അവൾ ഇട്ടും കൊണ്ട് പോണത്. പിന്നെ ഫങ്ഷൻസൊക്കെ വരുമ്പോഴും അതിനിടാൻ പറ്റിയ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം അന്നേരം അതും വാങ്ങിച്ചു കൊടുക്കാമല്ലോ. കണ്ടില്ലേ, നല്ല കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതാ ഈ കുഞ്ഞു ജിമുക്ക കൊടുത്തത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ജിമുക്കയുടെ നല്ല കളക്ഷൻസ് ഉണ്ട്. നല്ല വെറൈറ്റി കളക്ഷൻസ് തന്നെ എനിക്കിവിടെ കാണാനായിട്ട് പറ്റിയേ. കണ്ടില്ലേ, നല്ല രസമുള്ളത്, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ ഇങ്ങനെ എന്താ പറയണ ഫങ്ഷൻസിനൊക്കെ കുട്ടികൾ ഈ നെക്കിലും മറ്റേ ചെയിനൊന്നും ഇടാതെ മറ്റേ എന്താണ് വലിയ ഹാങ്ങിങ് ഇട്ടുകൊണ്ട് പോണ കുട്ടികളുണ്ടല്ലോ, അവർക്കൊക്കെ പറ്റിയ കമ്മലുകളാണ് കേട്ടോ അവിടെ ഉള്ളത്. നല്ല രസമുണ്ടായിരുന്നു എല്ലാം കാണാനായിട്ട്. ദാ ഇതൊരു വെറൈറ്റി ജിമിക്കാണ്, ആ വൈറ്റ് കളറും അതേപോലെ ദാ ഇത് നല്ല രസമായിരിക്കും. അതായത് നമ്മൾ കഴുത്തിൽ മാലയൊന്നും ഇല്ലാതെ ഇത് മാത്രം ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ ഇട്ടുകൊണ്ട് പോണ കുട്ടികൾക്കും നല്ല ഭംഗിയായിരിക്കും ഈ ടൈപ്പ് ഇതൊക്കെ ഇട്ടിട്ട് പോകാനായിട്ടും. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് ഈ ജിമിക്കാസൊക്കെ തന്നെ. അതിൽ ഞാൻ പറഞ്ഞില്ല, കല്യാൺ സിൽക്സിൽ കണ്ടതുപോലെയുള്ള ആ ജിമിക്കായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കണ്ടില്ലേ, നല്ല രസമുണ്ട്, കളർഫുൾ ജിമിക്ക. പിന്നെ ആ റെഡ് കളർ നന്നായിരുന്നു. ഞാൻ ജിമിക്ക അല്ല കേട്ടോ വാങ്ങിച്ചത്.
എനിക്ക് ജിമിക്ക 2-3 എണ്ണം ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ജിമിക്ക വേണ്ടാന്ന് വിചാരിച്ചു. ഉമ്മിയും വാങ്ങിക്കാൻ സമ്മതിച്ചില്ല, ജിമിക്ക വേണ്ടാന്ന് പറഞ്ഞു. ദാ ഈ ജിമിക്ക നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് എൻ്റെ മോൾക്ക് മുമ്പ് ഉണ്ടായിരുന്നേ. അപ്പോൾ അവൾ അതിൻ്റെ ഒരെണ്ണം കൊണ്ട് ചെന്ന് കളഞ്ഞു. അപ്പോൾ ആ ജിമിക്ക നന്നായിരുന്നു. അതെനിക്ക് മോൾക്ക് വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ പിന്നെ വിചാരിച്ചു വേണ്ട, മോളെയും കൊണ്ടുവന്നിട്ട് തന്നെ വാങ്ങിക്കാമെന്ന്. കാരണം അവൾക്ക് പറ്റിയ നല്ല ജിമിക്ക ഉണ്ട്, നല്ല ക്യൂട്ട് ജിമിക്കാസ്. അപ്പം അവളെ എന്നെ സെലക്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഈ ടൈപ്പ് കമ്മലുകളുണ്ടായിരുന്നു. ദാ ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നേ. ഇത് കാണുമ്പോൾ വെയിറ്റ് ഉണ്ടെന്നൊന്നും വിചാരിക്കരുത്, നല്ല ലൈറ്റ് വെയിറ്റ് കമ്മലാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇവിടുത്തെ collections. Bye bye.